ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്നേഹക്കൂട് സീരിയലിലെ നാളെ നടക്കാൻ ഒരു അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നാളത്തെ പ്രൊമോയിലാണെന്നുണ്ടെങ്കിൽ വന്നിരിക്കുന്നത് വേണുവിനോട് പല്ലവിയും അതുപോലെ തന്നെ ഋതു ഒക്കെ പറയുന്നുണ്ട്, ആ ഒരു നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക് സർ, സാറിനെ വിളിച്ച നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാൻ വേണ്ടി പറയാണ്. വേണു അതിലേക്ക് വിളിക്കുമ്പോഴേക്കും ഇന്ദ്രൻ നൈസായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് മുങ്ങുവാട്ടോ. എന്നിട്ട് ലക്ഷ്മിയമ്മ അടുത്ത് പറഞ്ഞു, ലക്ഷ്മിയമ്മേ എനിക്ക് കട്ടൻ ചായ പറ്റില്ല. നീ കട്ടൻ ചായ എടുക്കാൻ പാടുണ്ടല്ലോ ഞാൻ കട്ടൻ ചായ എടുത്തത്. ആ കട്ടൻ ചായയിലെ പാലൊഴിക്കണം എങ്കിലേ സെറ്റ് ആവുള്ളൂ. സാറില്ല, ഞാൻ പിന്നെ വരാം പിന്നെ വരാം, ഓക്കെ സി യു എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ശേഷം വേണുടെ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ സർ, ആ ഇത് ഞാനാണ്, ഇത് സേതു മാധവനല്ലേ? അതെ സേതു മാധവനാണ്. എന്താ സർ എന്റെ നമ്പറിലേക്ക് വിളിച്ചിട്ട് സേതു മാധവനല്ലേ എന്ന് ചോദിക്കുന്നത്? അല്ല നമ്പർ മാറിയോന്നറിയില്ലല്ലോ. ആ ഞാൻ തന്നെയാണ് സർ. അല്ല സാർ എന്താ വിളിച്ചത്? അല്ല കഴിഞ്ഞ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ, ആ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാനാണ്. ആണോ, താൻ എന്റെ വീട്ടിലേക്കൊന്ന് വരാവോ? അതിനെന്താ സർ, ഞാൻ ഇപ്പൊ തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. അപ്പോഴേക്കും ഋതു പറയുന്നുണ്ട് ഇങ്ങനെ പല്ലവി എടുത്ത്, ഈ ശബ്ദം കേട്ടിട്ട് എനിക്ക് ജിത്തിനെ പോലെ തോന്നുന്നു, ഇന്ദ്രജിത്ത് എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോഴാണ് ഹരിയും അതുപോലെ തന്നെ സേതുവും പല്ലവി അതിനെക്കുറിച്ച് ആലോചിക്കണം. അതെ ഇന്ദ്രജിത്തിന്റെ അതേ സൗണ്ട് പോലെ തന്നെയാ എനിക്കും തോന്നുന്നത് ഇപ്പോ എന്ന് പല്ലവി പറയണം. അതിനുശേഷം വേണു ചോദിക്കുന്നുണ്ട്, അല്ല ഇന്ദ്രജിത്തോ ആരാ അത് എന്ന് ചോദിക്കുമ്പോഴേക്കും അത് ഋതുയുടെ ഹസ്ബൻഡാണ്, ആള് കുറച്ചൊരു സീനാണ് എന്ന് പറയണ, കുറച്ച് പക്ക സൈക്കോ ആണ് സർ എന്ന് സേതു പറയണ്ടോ. ഓഹോ അവൻ ഇങ്ങോട്ട് വരട്ടെ, അവന്റെ സൈക്കോത്തരങ്ങളൊക്കെ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും വെട്ടിക്കൊല്ലണം പിശാശിനെ എന്നൊക്കെ ഹരി പറയാണ്. വരട്ടെ അവനിങ്ങോട്ട് വരട്ടെ, നഷ്ടപരിഹാരം മേടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വേണു ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ വേണു പറയണ്ട, ഒരു കാര്യം ചെയ്യ്, അവൻ വരുമ്പോ നിങ്ങൾ മാറി നിന്നോ, ഞാൻ അവനോട് സംസാരിച്ചിട്ട് നൈസായിട്ട് അകത്തേക്ക് വിളിച്ചു കയറ്റാം, എന്നിട്ട് നമുക്ക് പെരുമാറേണ്ട രീതിയിൽ പെരുമാറിയിട്ട് ലക്ഷ്മി എടുത്ത് അവനെ കയ്യോടെ കൊണ്ടുപോകാം, ലക്ഷ്മിയുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം, എന്നിട്ട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് ഇവനാണ് സേതുമാധവൻ എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും കൊളമാക്കിയത് എന്നുള്ള സത്യം ലക്ഷ്മിയുടെ തന്നെ മുഖത്ത് നോക്കി മുമ്പിൽ തന്നെ തെളിയിക്കണതല്ലേ നല്ലത്. കാരണം നമ്മളിത് പറയണേക്കാൾ നല്ലത് ലക്ഷ്മി തന്നെ കാര്യങ്ങളൊക്കെ കണ്ടറിയണം. അതെ അത് നല്ലൊരു ഐഡിയ ആണ് വേണു സർ എന്ന് സേതുവും പറയണം. എങ്കിലൊരു കാര്യം ചെയ്യും, അവൻ ഇവിടം വരെ എത്താണ്ട് ഒരു മണിക്കൂർ സമയം മതിയായിരിക്കും, അതിനുള്ളിൽ നമുക്കെല്ലാം പ്ലാൻ ചെയ്യണം, അവൻ വരുമ്പോ തന്നെ ഗേറ്റ് അടക്കാൻ വേണ്ടി ഞാൻ സെക്യൂരിറ്റി അടുത്ത് പറയാം എന്ന് വേണു പറയണം. ശേഷം വേണു അപ്പൊ തന്നെ സെക്യൂരിറ്റിനെ വിളിക്കുന്നുണ്ട്. ഹലോ, ആ എടോ ഇത് ഞാനാണ്. ആ പറ സർ. അതെ ഇപ്പൊ ഒരാള് വരും, അയാൾ വന്നു കഴിഞ്ഞാൽ ലോക്ക് ഡോർ അതാണ് ഗേറ്റ് ലോക്ക് ഇട്ടേക്കണം, ലോക്ക് ഇട്ടിട്ട് താൻ അവിടെ നിന്നോട് മാറി പിന്നാമ്പുറത്ത് കൂടി അകത്തേക്ക് കയറിയേക്ക്. അതെന്താ സർ? എടോ കാര്യമുണ്ടെടോ, അതുകൊണ്ടിട്ടാണ്. ശരി സർ, പുറകേലും ഗേറ്റും അടക്കണം, ഓക്കെ സർ എന്നൊക്കെ പറയണം. സേതു പറയണ്ട, അവൻ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല, ഇന്ന് അവന്റെ അന്ത്യമാണ് എന്നിങ്ങനെ പറയണം. ശേഷം പല്ലവി പറയണ്ട, ഒരു സെക്കൻഡ് എനിക്കൊരു കോള് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാണ്. പല്ലവി പൂർണിമേനെ വിളിക്കാട്ടോ. ഹലോ അമ്മേ. ആ മോളെ പല്ലവി, ഓ നിങ്ങൾ ആരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എത്ര നേരം ഞാൻ വിളിക്കുന്നു. അമ്മേ ഞങ്ങൾ വേണു സാറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായി കാര്യങ്ങളൊക്കെ? അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണ മാറിയോ? അല്ല സേതുവാണ് വിളിച്ച് വിവാഹം മുടക്കിയതെന്നും അവരുടെ കുടുംബജീവിതം നശിപ്പിച്ചെന്നൊക്കെ ആ വേണു എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞിരുന്നല്ലോ, അതിന്റെ കാര്യങ്ങളൊക്കെ തെറ്റിദ്ധാരണയൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോ അമ്മേ ഒന്നും പറയണ്ട, ശരിക്കും പറഞ്ഞാൽ സേതുമാധവൻ എന്ന് പറഞ്ഞിട്ട് ഒരാള് വേണു സാറിന്റെ അടുത്ത് വന്നിരുന്നു. അതന്നെയാ വേണു സാർ ഇത്ര ഉറപ്പിച്ചു പറയാൻ കാരണം. വേണു സാറ് നല്ലൊരു മനുഷ്യനാണമ്മേ, മയൂരി പറഞ്ഞ സത്യം തന്നെയാ, അദ്ദേഹം കള്ളൊന്നും പറയില്ല. ഈ സേതുമാധവൻ എന്ന് പറഞ്ഞ് വന്നിരുന്നോന്ന്? അതാരാ മോളെ? ആളുമാറാട്ടം നടത്തി ഇത്ര ധൈര്യത്തോടെ വരാൻ ഒരാൾക്കല്ലേ സാധിക്കുള്ളൂ അമ്മേ. അതാരാ? അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ ആരുമല്ല, അവൻ ആ ഇന്ദ്രജിത്ത് തന്നെ. ഈ ഇന്ദ്രജിത്തോ? അതെ, അവൻ തന്നെയാണമ്മേ ആ ലക്ഷ്മിയുടെ മകൻ സേതുമാധവൻ എന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് കയറി വന്നത്. അതിവിദഗ്ധമായിട്ട് തന്നെ ലക്ഷ്മി അമ്മയുടെ ചരിത്രം എല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേണു സാറിനെ പോലെ ഒരാളെ പറ്റിക്കാൻ വരെ അവനെ കഴിഞ്ഞു. ഇപ്പോ ഞങ്ങളെല്ലാരും കൂടി അവനെ പിടിച്ചു വെക്കാൻ വേണ്ടി പോവാ. അവനെ വിളിച്ചിട്ടുണ്ട്, അവൻ ഇങ്ങോട്ടേക്ക് വരൂ. ഞങ്ങൾ ആരും സത്യം അറിഞ്ഞായിട്ട് ഭാവിച്ചിട്ടേ ഇല്ല. പിന്നെ ഞങ്ങളെല്ലാം ഇവിടെ ഒളിച്ചു നിൽക്കാൻ പോവാ. വേണു സാർ മാത്രമേ ആദ്യം മുന്നോട്ട് ഇറങ്ങുള്ളൂ. എന്നിട്ട് അകത്തേക്ക് കയറ്റി പെരുമാറാൻ അമ്മ തീരുമാനിച്ചേക്കണത്. അത് നന്നായി. ആ അമ്മ ഒരു കാര്യം ചെയ്യ്, പൊന്നുമടത്തിലേക്ക് പോ. ഞങ്ങൾ ഇവിടെ നിന്ന് അവനെ പെരുമാറിട്ട് നേരെ പൊന്നുമടത്തിലേക്ക് കൊണ്ടുവരും. അവിടെ ലക്ഷ്മി അമ്മയുടെ മുമ്പിലാണ് സത്യങ്ങളൊക്കെ തെളിയിക്കുന്നത്. ശരി മോളെ, ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം എന്ന് പറയാണ്. അമ്മ പേടിക്കണ്ട, അച്ചു ഋതു ഒക്കെ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്, ഒരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് പൂർണിമ നേരെ പൊന്നുമടത്തിലേക്ക് പോകാൻ റെഡി ആവാട്ടോ. അതേസമയം വേണു ഇങ്ങനെ കാത്തിരിക്കണ സമയത്ത് തന്നെ ഇന്ദ്രജിത്ത് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഗേറ്റ് ഇങ്ങനെ പുറത്ത് ഗേറ്റിന്റെ അകത്തേക്ക് കയറുമ്പോ തന്നെ സെക്യൂരിറ്റി വേഗം തന്നെ വാതിൽ ലോക്ക് ചെയ്തിട്ട് താക്കൂലിടാണ്. ഇയാളെന്തിനാ ഇങ്ങനെ ചെയ്യണത്? ആ ആരെങ്കിലും വരുമെന്ന് വെച്ച് വല്ല പട്ടിയോ പൂച്ചയോ വരുമെന്ന് വെച്ചിട്ടായിരിക്കും എന്നൊക്കെ വെച്ചിട്ട് ഇന്ദ്രജിത്ത് അകത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ തന്നെ വേണു മാത്രമേ പുറത്തേക്ക് ഇറങ്ങുന്നുള്ളൂ കേട്ടോ. ഹലോ വേണു സാർ. ആ ഹലോ സേതുമാധവൻ. ആ ഞാൻ സേതുമാധവനെ കുറിച്ച് ഇന്നലെ ഫുള്ളും ആലോചിക്കായിരുന്നു. തന്റെ മുഖം തന്നെ എനിക്ക് മനസ്സിലേക്ക് ഇങ്ങനെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതെന്താ സർ എന്റെ മുഖം തന്നെ തെളിഞ്ഞു വരാൻ കാരണം? അല്ല, തനിക്ക് ലക്ഷ്മിയുടെ ചായ ഉണ്ടോന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. താൻ ശരിക്കും മഹാലക്ഷ്മിയുടെ ഒരു ചായയും തനിക്കില്ല കേട്ടോ. താനും മഹാലക്ഷ്മിയും അടുത്തടുത്തിരുന്ന മഹാലക്ഷ്മിയുടെ മകനാണ് താനെന്ന് പറയത്തേയില്ല, ഒരു മുഖച്ഛായയില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോ ഇന്ദ്രജിത്ത് പറയണ്ട്, സാർ അത് വേറൊന്നുമല്ല അങ്കിളെ, എന്റെ അച്ഛൻ അതായത് മാധവൻ നായർ, അങ്ങയുടെ മുഖച്ഛായയാണ് എനിക്ക്. അങ്ങേരെ എടുത്തു വെച്ച പോലെ തന്നെയാണ് ഞാൻ നിൽക്കണത്. ഞാനൊരു താടി വെച്ചാലേ മാധവൻ നായരാണെന്നാണ് എന്റെ അമ്മ പറയുള്ളൂ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് പല്ലവിക്കും ഋതുവിനും അകത്തിരുന്നിട്ട് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പല്ലവി ഋതു വേഗം തന്നെ അടുക്കളയിൽ നിന്നിട്ട് വലിയൊരു ഒലക്ക കഷ്ണം എടുത്തിട്ട് കയ്യിൽ വലിയൊരു വടിയുണ്ടല്ലോ അതെടുത്ത് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുവാട്ടോ. കാരണം അവൻ വരുമ്പോ അവനെ മുതുക് അടിച്ച് പൊട്ടിക്കാനായിട്ട്. അങ്ങനെ ഇന്ദ്രജിത്തിനോട് പറയണ്ട, ആണോ അപ്പൊ മാധവൻ നായരുടെ മുഖച്ഛായയാണ് സേതു മാധവനെ അല്ലേ? അതെ അതെ സർ, ഞാൻ എന്റെ അച്ഛൻ എടുത്തു വെച്ച പോലെയാ ഇരിക്കണത്. ആ സാറിന്റെ അച്ഛന്റെ ഫോട്ടോ കണ്ടിട്ടില്ലല്ലോ അല്ലേ? ഇപ്പൊ കാണിച്ചുതരാം ഇപ്പൊ കാണിച്ചുതരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ തപ്പാണ്. ഓ ഇദ്ദേഹം വേണ്ടാന്ന് പറഞ്ഞല്ലോ കൊന്തം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പാണ്. അയ്യോ സർ, ഇതേ എന്റെ രണ്ടാമത്തെ ഫോണാ, ആദ്യത്തെ ഫോൺ ചെറിയൊരു കംപ്ലൈന്റ് ആയിട്ട് കടയിൽ കൊടുത്തിരിക്കുകയാണ്. ആ ആയിക്കോട്ടെ, എന്തായാലും സേതു അകത്തേക്ക് വാ, എന്തിനാ ഈ വെയിലത്ത് പുറത്തിരുന്ന് സംസാരിക്കണം, അകത്തേക്ക് വാ. ഓ ആയിക്കോട്ടെ സർ എന്ന് പറയാണ്. ആ നമുക്ക് അകത്ത് വന്നിട്ട് നഷ്ടപരിഹാരത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കണല്ലേ നല്ലത്. ഓ അതന്നെയാ നല്ലത് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഇന്ദ്രജിത്തിനെയും കൂട്ടിക്കൊണ്ട് വേണു അകത്തേക്ക് കയറ്റുവാട്ടോ. അകത്ത് കയറുമ്പോ തന്നെ വേണു വാതിൽ ലോക്ക് ചെയ്യാണ്. എന്തിനാ സർ ഡോറൊക്കെ ലോക്ക് ചെയ്യണത്? ഒന്നുമില്ല, നമ്മൾ സംസാരിക്കുമ്പോൾ പുറത്തുനിന്ന് ആരും കയറി വരണ്ടല്ലോ. ഓ അങ്ങനെ അങ്ങനെ, ഹോ ഹോ ഹോ. അല്ല സാറ് മാത്രമാണ് ഇവിടെ? അല്ല ഞാൻ മാത്രമല്ല, എൻ്റെ കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ട്. ബന്ധുക്കളോ? അതാരാ സർ? ആ ഞാനൊക്കെയാടാ എന്ന് പറഞ്ഞിട്ട് സേതുവും ഹരി അങ്ങോട്ട് വരുവാണ്. അപ്പൊ തന്നെ ഇന്ദ്രന് കാര്യം മനസ്സിലായി. നീയോ മാറ് എന്ന് പറഞ്ഞിട്ട് വേഗം വേണുവിനെ തള്ളിയിട്ടിട്ട് വാതിൽ തുറക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും സേതുവും ഹരിയും കൂടി ചേർന്ന് ഇന്ദ്രനെ പിടിച്ച് മാറ്റുകയാണ്. പിന്നെ അവിടേക്ക് ഋതുവും പല്ലവിയും ഒക്കെ വരുന്നുണ്ട്. അവരെല്ലാരും കൂടി വലിയൊരു ഒലക്ക എടുത്തിട്ട് ഇന്ദ്രജിത്തിന്റെ തലക്കും കയ്യിനും കാലിലൊക്കെ നല്ല രീതിയിൽ അടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ദ്രജിത്ത് മതി മതി, നിർത്ത് നിർത്ത്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, പൈസയുടെ ഭയങ്കര ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം. എടാ ചെകുത്താനെ, പൈസയുടെ ആവശ്യമോ നിനക്കോ? നിനക്കല്ല വലിയ ബംഗ്ലാവ് പോലത്തെ വീടും വലിയ കോടീശ്വരനല്ലടാ നീ, എന്നിട്ട് എന്താണ് നീ ഇങ്ങനെ ചെയ്തത്? നീ ഇങ്ങനെ ചെയ്തതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, എൻ്റെ കുടുംബജീവിതം നശിപ്പിക്കാനായിട്ട് എന്ന് സേതു പറയണം. അപ്പൊ ഇന്ദ്രജിത്ത് പറയണ്ട, അയ്യോ ഞാൻ അങ്ങനെ കുടുംബജീവിതം നശിപ്പിച്ചൊന്നും അല്ല, നിങ്ങളുടെ അമ്മേനെ കുറിച്ച് പറഞ്ഞത് ഞാൻ സത്യമല്ലേ? നിങ്ങൾ മാധവൻ നായരെ ഉപേക്ഷിച്ച് അവരിങ്ങോട്ട് കയറി വന്നത് പണം മോഹിച്ചിട്ട് തന്നെയല്ലേ? പിന്നെ അതൊക്കെ പറഞ്ഞതിലിപ്പോ എന്താ തെറ്റ്? സത്യം തന്നെ ഞാൻ പറഞ്ഞോളൂ. പിന്നെ അവര് മതിൽ ചാടി, അപ്പൊ അവരുടെ ഈ മോൾ മയൂരി വേലി ചാടുന്നു പറഞ്ഞത് ഞാൻ സത്യം തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രജിത്ത് വീണ്ടും അടി എരന്ന് വാങ്ങിക്കാട്ടോ. അങ്ങനെ ഇന്ദ്രജിത്തിനെ അടിച്ചടിച്ചൊരു കോലാക്കി, അതായത് ഇനി ഇന്ദ്രജിത്തിനെ പിഴിഞ്ഞെടുക്കാം ആ പരുവത്തിലാണ് ഇന്ദ്രജിത്തിനെ കൂട്ടിക്കൊണ്ട് പൊന്നുമടത്തിലേക്ക് എല്ലാവരും കൂടി പോകുന്നത് കേട്ടോ. അപ്പൊ ലക്ഷ്മിക്ക് ആദ്യമൊന്നും കാര്യം മനസ്സിലാവില്ല. പിന്നെയാണ് നമ്മുടെ വേണു സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയണത്. അപ്പൊ ആ ഭാഗമാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിലേക്ക് വേണ്ടി കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.